യാത്ര?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
എങ്ങനെയാ പോവാ? ഏ?
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ. പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ചോദ്യം ഉത്തരവൊക്കെ പിന്നെ ആവാം. ഇപ്പൊ ഒരു പാട്ട് പാടുക, കേൾക്കട്ടെ.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
ഞാൻ പറയുമ്പോഴൊക്കെ പാടിയാ മതി. ഉം? വെറുതെ നോക്കി നിൽക്കാതെ പാട്ട് പാടുക.
விட மாட்டேன், விட மாட்டேன்.
ഇങ്ങനെ ചോദിച്ചാൽ പോരാ, താഴ്മയായി ചോദിക്കണം.
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட.
തനിക്ക് പോകാൻ അനുവാദമില്ല.
ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
അവൻ ചത്തു. ശബ്ദിക്കരുത്, മാറി നിൽക്കണം. അശ്രീകരം.